Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്നാൽ വലിയ കാര്യമായിട്ടുള്ള വർക്കല്ല ഇത്. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന ഒരു ഫ്രെയിമാണ്. ഹസ്ബൻഡിനെ ഇവിടെ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്തപ്പോൾ അവർ കൊടുത്തൊരു welcome സംഭവമാണ്. അപ്പോൾ അതിങ്ങനെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു Valentine's day gift ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പതുക്കെ ആ ഫ്രെയിം അവിടെ നിന്ന് പൊക്കിയെടുത്തു. നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ ഇതെന്ന്. അതൊരു ഫ്രെയിമാണ്. അതിൻ്റെ ബാക്കിൽ നമുക്ക് തുറക്കാവുന്നതാണ്. അതിൽ ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് തുറന്നെടുക്കാം. അതിനുള്ളിൽ ഒരു ചെറിയൊരു നോട്ട് എഴുതിയിട്ടുണ്ട്. ആ നോട്ട് ഞാൻ കാണിക്കണില്ല, ഞാൻ തൽക്കാലത്തേക്ക്. അപ്പോൾ ഇതാ അതിൻ്റെ ബാക്കിൽ ക്ലിപ്പ് പതുക്കെ ഒന്ന് മാറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഗ്ലാസ് പുറത്തെടുക്കാം. രണ്ട് ഗ്ലാസിൻ്റെ ഇടയിലാണ് കേട്ടോ ആ ഒരു നോട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് മാറ്റി അതിൽ ഞാൻ ആ നോട്ടും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമുക്കെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഡ്രോയിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ഷീറ്റാണ്. ഇത് കൂടി രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു എയ്റ്റീൻ സെൻറ്റിമീറ്റർ ആണ്. രണ്ട് സൈഡിലേക്കും എയ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് കട്ട് ചെയ്തിരിക്കണത്. അതിലേക്ക് മോൻ്റെ രണ്ട് കാലുകളും രണ്ട് കൈയുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ, എടുത്തിരിക്കണത്. ഇത് എടു ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് എടുക്കാൻ വേണ്ടി പലതവണ ട്രൈ ചെയ്തു, പക്ഷേ ആൾ ഒട്ടും കോപ്പറേറ്റീവ് അല്ലായിരുന്നു. ആളിപ്പോൾ ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നിടത്ത് ആൾ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് എനിക്കിതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ചെറിയ ചെറിയ ക്ലിപ്സ് എടുത്തിരുന്നു, പക്ഷേ അത് എങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയും ചെയ്തു. അപ്പോൾ ഞാനതിനെ യൂസ് ചെയ്തിരിക്കുന്നത് മറ്റേ എന്താ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ള കോഫി പൗഡർ. കോഫി നന്നായിട്ട് തിളപ്പിച്ചു, അതിനുശേഷം അത് തണുപ്പിച്ചിട്ട് കൈയും കാലും ഇതുപോലെ തന്നെ അതിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഈ പേപ്പറിലോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിനുശേഷം പേപ്പർ നന്നായിട്ട് ഉണക്കിയെടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡാർക്ക് ഷെയ്ഡൊന്നുമല്ല. ഇനി നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും കൂടെ ഒരു ലെയർ കൂടെ നമ്മൾ സ്വന്തമായിട്ട് എന്താ നമ്മുടെ കോഫി അതിൽ തൂത്ത് കൊടുത്താൽ മതി. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. എങ്ങനെയാണോ എനിക്ക് കിട്ടിയത് അങ്ങനെ തന്നെ എടുത്ത് വയ്ക്കുക കേട്ടോ ചെയ്തത്. ഇനി അതിനുശേഷം നമ്മൾ ആ ഫ്രെയിമിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഫ്രെയിം നമ്മൾ കമഴ്ത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് ഭാഗം അടിയിലായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഗ്ലാസ് അതിലേക്ക് വെച്ച് കൊടുക്കണം. ഫസ്റ്റ് ഗ്ലാസ് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഞാൻ ഫ്രണ്ടിൽ ആളുടെ കാലിൻ്റെ പ്രിൻ്റാണ് ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് കാലിൻ്റെ ഭാഗം അടിയിൽ വരുന്ന രീതിയിലും കൈയുടെ ഭാഗം മുകളിലായിട്ടും വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി അത് നന്നായിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ലെയറും ഗ്ലാസും കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ലോക്ക് ചെയ്യാം. ഞാനിതിനകത്തൊരു കാര്യം ചെയ്തിരുന്നത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞാനെടുത്ത പേപ്പറിൻ്റെ സൈസ് കുറച്ച് വലുതായിപ്പോയി. അത്രയും സൈസിൻ്റെ ആവശ്യമില്ലായിരുന്നു. എയ്റ്റീൻ സെൻറ്റിമീറ്റർ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രെയിമിൽ ഫുള്ളായിട്ട് വരും. അപ്പോൾ നമ്മൾ ആ ഗ്ലാസ്സിനൊരു എഫക്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിനകത്തുനിന്നൊരു രണ്ട് സെൻറ്റിമീറ്റർ സോറി ഒരു സെൻറ്റിമീറ്റർ രണ്ട് സൈഡിൽ നിന്നായിട്ട്, അത് ഹാഫ് സെൻറ്റിമീറ്റർ വെച്ചിട്ട് എല്ലാ സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊരു സുഖമില്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാനത് വീണ്ടും ഒന്നതിൻ്റെ സൈസ് കുറച്ചിട്ടുണ്ട്. സൈസ് കുറച്ചതിന് ശേഷമുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. സൈസ് കുറച്ചതിന് ശേഷം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ലുക്കിലേക്കാണ് കിട്ടിയത്. ഇനി അതിനെ വീണ്ടും സെറ്റ് ചെയ്തു. അതിനുശേഷം ചെറിയൊരു ഡെക്കോ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ചാക്കുനൂലില്ലേ, ആ നൂല് ഇതുപോലെ രണ്ട് മൂന്ന് ചുറ്റി ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് ആക്ച്വലി ഇതിൻ്റെ ഇതിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഇതാണ്. ഞാനത് ഫ്രെയിം ഒന്ന് ഫസ്റ്റ് കാണിച്ചപ്പോൾ അത് അതിനകത്ത് ആദ്യം ഞാൻ റിമൂവ് ചെയ്തിരുന്നു. അപ്പോൾ അത് വീണ്ടും ഇതിലേക്ക് തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു റെഡ് കളറ് ഹാർട്ടിൻ്റെ ഷേപ്പ് വെട്ടിയെടുത്തു. ആ റെഡ് കളറാണ് കേട്ടോ, അതെന്തോ ലൈറ്റിൻ്റെ ഇതിൽ വീഡിയോയിൽ ഓറഞ്ചായിട്ട് തോന്നുന്നതാണ്. അതും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ Valentine's day gift റെഡി ആയിട്ടുണ്ട്. Thanks for watching. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.